കവറല്ല, കവറല്ല, കവര് കാണാൻ പോവാണ്. കവര് കാണാൻ പറ്റോ ഇല്ലയോ എന്നൊന്നും ഉറപ്പില്ല. ചെലപ്പോ കാണാം. എന്താ പറയില്ലേ നമ്മള്, ചെലപ്പോ കിട്ടും, ചെലപ്പോ ചിലത് ശരിയാവും, ചിലത് ശരിയാവില്ല. അതേപോലെ കിട്ടിയാ കിട്ടി, പോയാ പോയി എന്നുള്ള പോലെ ഞങ്ങൾ എന്തായാലും പോവാണെന്ന് കാണാൻ അല്ലേ? കവര് ഞാൻ ആദ്യമായിട്ട് കാണാം. മുൻപ് കണ്ടോ? ഇല്ല. ആദ്യമായിട്ട് കാണുന്നവർക്ക് നമുക്ക് പോയി നോക്കാം എന്താ സംഭവം അവിടെ.
കവര് കാണാൻ ഈ കാവടി തുള്ളി പോണത് എവിടേക്കാന്നല്ലേ? നമ്മുടെ വീട്ടിൽ നിന്ന് ഏകദേശം 19 കിലോമീറ്റർ അകലെയായിട്ട് കുമ്പളങ്ങിയിലാണ് നമ്മൾ കവര് കാണാൻ പോണത്. അവിടെയുള്ള നമ്മുടെ ഒരു ഫ്രണ്ട് പറഞ്ഞത് കുമ്പളങ്ങിയിൽ വുഡൻ ബ്രിഡ്ജിന്റെ അടുത്തെന്നാണ്. അങ്ങനെ തന്നെ നമ്മൾ ഗൂഗിളിൽ അടിച്ച് മാപ്പിൽ അടിച്ചു കഴിഞ്ഞാൽ നമ്മളെ വുഡൻ ബ്രിഡ്ജിന്റെ അടുത്ത് കൊണ്ട് നിർത്തുട്ടോ. വുഡൻ ബ്രിഡ്ജ് കണ്ടതോടെ ഞങ്ങൾ ഭയങ്കര ഹാപ്പിയായി. കാറ്റൊക്കെ ഉണ്ട്, നല്ല കാറ്റൊക്കെ കൊണ്ടിങ്ങനെ പോവാണ്.
ഇതെന്തിനാണെന്നറിയോ? ഇവിടെ ചെമ്മീൻ കെട്ട് പോലെ ഇവിടുന്ന് മീൻ പുറത്തേക്ക് പോകാണ്ടിരിക്കാനാണ് ഇവിടെ വലയിട്ടിക്കണേ.
ഈ വുഡൻ ബ്രിഡ്ജ് കണ്ട് ആരും തെറ്റിദ്ധരിക്കണ്ട, ഇവിടെ ഒന്നുമല്ല കവര്.
ആ കൂടിയിട്ടുണ്ട്. എടാ, ഇത് നന്നായിട്ട് ഇളക്കണോടാ എന്നാലേ കാണത്തുള്ളൂ.
അയ്യോ, സോറി സോറി സോറി.
അത് വെള്ളം.
ഇവിടെ വണ്ടിയിട്ട് അവിടെ വുഡൻ ബ്രിഡ്ജും കണ്ട് നമ്മൾ വിചാരിക്കണ്ട കവരെത്തിന്ന് കൊറേ അങ്ങോട്ട് നടക്കണം. എന്നിട്ടോ കൊറേ ഇട്ട് ആട്ടി ഒലച്ച്, നമ്മുടെ ഓലയിട്ട് ഒരച്ച്, കല്ലിട്ട് ഒരച്ച്, വടിയിട്ട് ഒരച്ച്. അപ്പോൾ കവര് കാണാൻ പോണ ഒരു കല്ല്, വടി എന്നിവ സംഭവങ്ങളൊക്കെ ആയിട്ട് വന്നാൽ നമുക്ക് ചെയ്യാം. ഈ ഇൻസ്റ്റയിലൊക്കെ കാണുന്ന പോലെ ഇങ്ങനെ വെള്ളത്തിൽ കൈയിട്ടും എന്താ പറയുക, അതിനെ പറ്റിയൊരു ഹൈജീനിക് പ്ലേസ് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ.
സത്യം പറഞ്ഞാൽ ഞങ്ങൾ കുറച്ചെങ്കിലും കവര് കണ്ടത് അവിടെ വന്ന കുറച്ച് കുട്ടികളുടെ സഹായം കൊണ്ടാണ് കേട്ടോ. എന്തായാലും വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.